ഇന്ന് ഞങ്ങൾ കാലിക്കറ്റ് വന്നതായിരുന്നേ. കുറച്ച് purchasing ഷോപ്പിലേക്കുള്ള കുറച്ച് അത്യാവശ്യം സാധനങ്ങൾ വാങ്ങാനായിട്ട് ഞാനും ചേച്ചിയും കൂടെ വന്നതായിരുന്നു. അങ്ങനെ കാലിക്കറ്റ് വന്നപ്പോൾ ഒയാസിസിൻ്റെ ഉള്ളിലേക്ക് കയറിയേ. ഒയാസിസിൻ്റെ ഉള്ളിലേക്ക് സണ്ണി ബ്രദേഴ്സ് എന്ന് പറഞ്ഞൊരു ഹോൾസെയിൽ ഷോപ്പിലേക്കാണ് ചെന്നത്. ചെന്നെത്തിയപ്പം തന്നെ ഞാൻ നേരെ പോയപ്പോൾ കണ്ടത് ornaments മേക്കിങ്ങിൻ്റെ സാധനങ്ങളാട്ടോ. എൻ്റെ സബ്ജക്റ്റായിട്ട് ഇതൊരു ബന്ധമില്ല, അറിയാം, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ornaments making എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഇതിൽ കുറേ സാധനങ്ങൾ, നല്ല നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു കമ്മലൊക്കെ കണ്ട്, അതുപോലെ മാല, വള ഉണ്ടാക്കാൻ പറ്റുന്നത്, ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നത്, അങ്ങനെ ഒരുപാട് സ്റ്റോണും പേളും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കണ്ടേ. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇതൊക്കെ ഈ ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, ഒരു കല്ല് പോലത്തെ. ഈ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാനുള്ള വഴിയാണ് കേട്ടോ ഇവിടെ ഉള്ളത് മുഴുവനും. ചെറിയ കുഞ്ഞു കമ്മലൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ട് വീടിൻ്റെ അടുത്തുള്ള ഫാൻസിയിലൊക്കെ കൊണ്ടു കൊടുത്താൽ മതി. ഒരുപാട് മുതൽ മുടക്ക് കൊടുത്ത് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് ആദ്യം ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് പിന്നെ പിന്നെ വലിയ രീതിയിൽ ഓരോ ഷോപ്പുകളൊക്കെ എടു ഏറ്റെടുക്കാമല്ലോ, അങ്ങനെ തോന്നിയിട്ടോ. അപ്പം ഞാനിത് കണ്ടപ്പോൾ എനിക്ക് എനിക്കിതിൻ എൻ്റെ ഈ ബിസിനസ്സിൻ്റെ നടുക്കിൽ ഇതും കൂടെ ചെയ്യാനുള്ള സമയം എനിക്ക് കിട്ടാറില്ല. പിന്നെ എൻ്റെ മോക്ക് ചെറുങ്ങനെ മാലയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കലുണ്ട്, അല്ലാണ്ട് പുറമേക്ക് ഇത് വിറ്റഴിക്കാനുള്ള സമയമൊന്നും എനിക്ക് കിട്ടാറില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഇത് വളരെ ഹോൾസെയിൽ പ്രൈസിലാണ് ഇത് കിട്ടുന്നത്. കുറഞ്ഞ പൈസയേ ഉള്ളൂ വരുന്നത്. കുറച്ച് പൈസ കൂട്ടിയിട്ട് ചെറിയൊരു ബിസിനസ് ചെയ്ത് നോക്കാം. ശരിക്കും ഇതെടുക്കാനല്ല കേട്ടോ ഞാൻ വന്നത്. ഞാൻ കുറച്ച് ornaments അല്ല ടൈലറിങ്ങിൻ്റെ മെറ്റീരിയൽ എടുക്കാൻ വന്നപ്പോഴാണ് ഞാനിത് കണ്ടത്. കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നിട്ടോ. എൻ്റെ നേരെ ഓപ്പോസിറ്റ് നിന്നിട്ട് ഏച്ചി മുഴുവനായിട്ടും ടൈല ടൈലറിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം എന്നോട് പറഞ്ഞ്, നീ എന്നാൽ ഇത് വീഡിയോ എടുത്തോ, ഞാൻ അവിടുന്ന് purchasing ചെയ്യാമെന്ന്. അപ്പോൾ ചേച്ചി അവിടുന്ന് നൂലും മറ്റു സാധനങ്ങളും എടുക്കുന്നുണ്ടേ. ഞാൻ പിന്നെ ഇതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇതുണ്ടല്ലോ മാലേൻ്റെ ലോക്കറ്റായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇതിൽ പല മോഡൽസും ഉണ്ട്. ഇവിടെ തന്നെ ഒരുപാട് പേൾസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അതുപോലെ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഇതുപോലത്തെ ഈ ഹാങ്ങിങ് പോലെ ഇതൊക്കെ വെച്ചിട്ട് ബ്രേസ്ലെറ്റിൻ്റെ അറ്റത്ത് തൂക്കിയിട്ട് കൊടുത്താലൊക്കെ മതി. അതും നല്ല രസമുണ്ടാവും കാണാൻ. ഇതതുപോലെ ഹെയർ ബാൻഡിൻ്റെ മേലെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നതാണേ. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഞാൻ കണ്ട്. ഈ ബർത്ത്ഡേക്ക് ചെയ്യുന്ന അങ്ങനത്തെ ഓരോ നല്ല ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഒരുപാട് ഞാൻ കണ്ടിരിക്കുന്നു.
Ornaments മേക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ അതിലല്ലാതെ പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ടാണെങ്കിലും ക്രാഫ്റ്റിന് വേണ്ടിയിട്ടാണെങ്കിലും ഒരുവിധം ഐറ്റംസ് മുഴുവനും ഒറ്റൊരു സ്ഥലത്ത് കിട്ടുകയാണെങ്കിൽ എങ്ങനെയാണ്, അടിപൊളിയല്ലേ? ആ, അതാ പറഞ്ഞത്, കാലിക്കറ്റൊന്ന് വരുമ്പോൾ നിങ്ങളിവിടെയൊന്ന് കയറണം. ഒയാസിസിൻ്റെ ഉള്ളിലേക്കുള്ള സണ്ണി ബ്രദേഴ്സ് എന്നാണ്. ഒയാസിസ് വരെ എത്തിയിട്ട് അവിടെ ആരോട് ചോദിച്ചാലും ഒരു പറഞ്ഞു തരും. അവിടെ ഒന്ന് എത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് ടൈലറിങ്ങിൻ്റെ സ്ഥലത്തേക്കൊന്ന് മെറ്റീരിയൽ എടുക്കുന്നിടത്തേക്കൊന്ന് പോവാം. ഇവിടെയുള്ള ഐറ്റംസ് മുഴുവനും ഡ്രസ്സിൻ്റെ മെറ്റീരിയൽസ്, സ്റ്റിച്ചിങ്ങിൻ്റെ മെറ്റീരിയൽസാണ്. ഇതെനിക്ക് തോന്നുന്നത് ഈ ചെരുപ്പിനൊക്കെ ഇടാൻ പറ്റുന്ന ലേസായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ മേലെ കണ്ടില്ലേ ചെറിയ കുട്ടി കുഞ്ഞു കുട്ടികളെ ഇതുമ്മിലൊക്കെ വെക്കുന്ന ഇത് മു ഈ സൈഡ് മുഴുവൻ ഹാങ്ങിങ് ആണേ. ഇത് മുഴുവൻ ലേസായിരുന്നേ. ഒരുപാട് ലേസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറ്, നമുക്ക് ഏത് കളറ് വേണമെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റും. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. ഇത്രയൊന്നും ലേസ് ഞാൻ ഒരുമിച്ച് കണ്ടിട്ടില്ല. സത്യം പറയുകയാണെങ്കിൽ ഇത് നോക്കിയെടുക്കാനും ഇതിൻ്റെ ക്വാളിറ്റി നോക്കാനും ഒന്നും എനിക്കറിയില്ല കേട്ടോ. ചേച്ചി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അതിൻ്റെ അടിയിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വലിച്ചൊക്കെ ഒന്ന് എടുത്തൊക്കെ നോക്കി. ഓണത്തിലുള്ള ഓണത്തിലേക്കുള്ള purchasing അല്ല കേട്ടോ ഇത്. ഞങ്ങൾക്ക് ഇനി ഓണത്തിന് വേറെ വരവ് വരാനുണ്ട്. പിന്നെ ഇതിപ്പോൾ ഞങ്ങളെടുത്ത് കുറച്ച് സ്റ്റോണും അതുപോലെ സാധനങ്ങളൊക്കെ കുറഞ്ഞു പോയപ്പോൾ അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതിൽ ഒരു ഭാഗത്ത് ഞങ്ങളിങ്ങനെ നോക്കിയപ്പോൾ ഈ ഇതിലാ ഇതാണ് മുത്തുകൾ മുഴുവനും ഓരോരോ സൈസുകളിലുള്ള കളറിൽ ഉള്ള മുത്തുകളാണ് കണ്ടത്. അത് പാക്കറ്റിൽ ചെറിയ പാക്കറ്റിലുണ്ട്, അതല്ലാണ്ട് ഒരു മീഡിയം സൈസിലുള്ള പാക്കറ്റിലുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഫാബ്രിക് പെയിൻറ്റിൻ്റെ ഒരുപാട് കളേഴ്സ് ഞാനിതിൽ കണ്ടു. ഇത്രയൊക്കെ പെയിൻറ്റ് ഒരുമിച്ച് ആദ്യമായിട്ടാട്ടോ ഞാൻ കണ്ടത്. ഇതിൽ കണ്ടതിൽ ഇതെന്താ സാധനമാണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. ബാക്കിയുള്ളതൊക്കെ ഒരുവിധം എനിക്ക് മനസ്സിലായി.
പിന്നെ എനിക്കിതിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ലേസ് ഇതാ, ഈ ഒരു ലേസ് നല്ല ഭംഗിയായിട്ട് തോന്നി. ഇത് ഞങ്ങൾ എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നത്, ക്യാഷ് എത്രയാ നോക്കിയിട്ട് എടുക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കാം. പക്ഷേ ഇത് റോള് മുഴുവനായിട്ടും വാങ്ങേണ്ടതുകൊണ്ട് ഞങ്ങൾ ബഡ്ജറ്റിൽ ഒതുങ്ങുമോയെന്നറിയില്ല. ഞങ്ങൾ രാവിലെ ഒരു എട്ട് മണിക്ക് ഇറങ്ങിയതാട്ടോ. ഇത്ര നേരമായിട്ടും സത്യം പറയണ purchasing കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ കുറച്ച് സാധനങ്ങളെ എടുക്കാൻ വന്നിട്ടുള്ളൂ. വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതൊക്കെ കണ്ടത്. ഇതൊക്കെ കണ്ടപ്പോൾ എന്തൊക്കെയോ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതിലുണ്ട് എന്ന് തോന്നി. പക്ഷേ എല്ലാം കൂടെ എടുക്കാനുള്ള എടുത്ത് പോകാനുള്ള ഇതില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ചൊക്കെ സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളൂ. ഇതിലൊരുപാട് വൈറ്റ് കളർ ലേസ് കണ്ട്. ഞങ്ങളെ കയ്യിൽ ഏറ്റവും കൂടുതലുള്ള ലേസും വൈറ്റ് കളർ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ലേസ് വാങ്ങിയില്ല. പിന്നെ ഇതൊക്കെ ലേസാട്ടോ. ഇത് ഒരുപാട് ബ്ലൗസിന് വെക്കാൻ പറ്റിയ ഉള്ള ഡിഫറെൻറ്റ് കളറൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ ലേസ് ഉണ്ട്. ഇതിൽ തന്നെ ചീപ്പ് റേറ്റിൻ്റെ ലേസും ഉണ്ട്, അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല റേറ്റ് വരുന്ന ലേസുകളും ഉണ്ട്. ഇത് നേരത്തെ കാണിച്ചതിൻ്റെ വേറൊരു കളറ് ഹാങ്ങിങ് ആണേ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു ഫ്ലവർ വെച്ചിട്ട് ഒരുപാട് മുന്നേ യൂട്യൂബിലൊന്നും കയറുന്നേക്കാട്ടി മുന്നേ ഞാൻ ഫ്രോക്കിൻ്റെ മേലെ വെച്ച് കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ ഹെയർ ബാൻഡും ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. ഈ ഒരു ഐറ്റം ഞങ്ങൾ ഡ്രസ്സിൻ്റെ മേലെ ചെയ്യുന്നതായിരുന്നേ. ഇതിപ്പോൾ ബുക്കിൻ്റെ മേലെ വന്നപ്പോൾ നല്ല കോമഡി ആയിട്ട് തോന്നി. നല്ല രസമുണ്ട് കാണാൻ. ഈ ഒരു ബുക്ക് നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല സ്റ്റൈലുണ്ട് കാണാൻ. ഈ ആരി വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇവിടുന്ന് കുറഞ്ഞ പൈസയ്ക്ക് സാധനം വാങ്ങിയിട്ട് ചെറിയ രീതിയിൽ വീട്ടിലിരുന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അങ്ങനത്തെ ഐറ്റംസ് ആട്ടോ ഇത് മുഴുവനും. കുറച്ച് കുറച്ച് വാങ്ങിയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് പഠിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ കാലിക്കറ്റ് വരുമ്പോൾ ഈ ഒരു സ്ഥലം ഒരിക്കലും മിസ്സാക്കരുത് കേട്ടോ. നിങ്ങളൊരു ടൈലറാണെങ്കിലും ക്രാഫ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അതല്ലാതെ നമുക്ക് വീട്ടിൽ നിന്ന് നമ്മളെ മക്കൾക്ക് തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇത് മിക്സായിട്ടും അല്ലാതെ കുറച്ച് പൈസയ്ക്കും ഒക്കെ നമുക്ക് വാങ്ങിയെടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ എനിക്ക് മറ്റൊരു ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയത് ഇവിടെ ഫോട്ടോ ഫ്രെയിമില്ലേ, അതിവിടെ കണ്ട്. നമുക്ക് സ്വന്തമായിട്ട് ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊടുക്കണമെങ്കിൽ അതിനുള്ള മെറ്റീരിയൽസും ഇവിടെ ഉണ്ട്. ഞങ്ങളെ പർച്ചേസിങ്ങിൽ ഇതാ ഞങ്ങൾ കുറച്ച് കുറച്ച് സാധനങ്ങളാട്ടോ വാങ്ങിയത്. പിന്നെ കുറച്ച് സാധനങ്ങൾ ബില്ലാക്കാനായിട്ട് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുന്നു. അതുപോലെ ഇന്നലത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും തീർച്ചയായും മറക്കരുതേ. ഈ ഒരു പ്ലേസ് മറന്നു പോകരുതേ. Oasis compound, M P road, Calicut.